തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം ഒരു ഒൻപതര കിലോമീറ്റർ മാറിയിട്ട് തച്ചോട്ടുകാവ് തച്ചോട്ടുകാവ് ജംഗ്ഷനിന് എത്തുന്നതിന് മുമ്പായിട്ട് പിടാരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പിടാരം പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ജസ്റ്റ് ഒരു അൻപത് മീറ്റർ പോകുമ്പോഴത്തേക്ക് മലബാർ ഗോൾഡിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഒരു ഫ്ലാറ്റിൻ്റെ മുൻവശത്തു കൂടി കിടക്കുന്ന റോഡ് വഴി ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തേ വരത്തുള്ളൂ. മുന്നോട്ട് വരിക. മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഈഴക്കോട് സ്കൂളിൻ്റെ പുറകുവശത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈഴക്കോട് സ്കൂളിന് പുറകുവശത്തായിട്ട് ഒരു അംഗനവാടിയുണ്ട്. ആ അംഗനവാടിയുടെ അടുത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീട് മൂന്ന് എഴുന്നൂറ് സെൻറ്റ് വസ്തുവും ഇതിനകത്ത് വന്നിട്ട് മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ രണ്ട് നിലയാണ്. മൂന്നാമത്തെ നിലയിലേക്കുള്ള ടവറിൽ കയറാനായിട്ട് അകത്തുകൂടി തന്നെ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ഒരു വീടിന് ഉദ്ദേശിച്ചിരിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. ഈ ഒരു വീടിൻ്റെ മുൻവശം വരുന്നത് കിഴക്ക് ദർശനമാണ്. അതുപോലെ തന്നെ വാസ്തുപ്രകാരമാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളതും. പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ വീടിനോ അല്ലെങ്കിൽ വസ്തുവിനോ യാതൊരുവിധ ബാധ്യതകളുമില്ല. ലോൺ വേണമെന്നുണ്ടെങ്കിൽ ലോണിനുള്ള സൗകര്യം ഒരുക്കി തരുന്നതാണ്. അതിനുള്ള ഡോക്യുമെൻസും പേപ്പറും എല്ലാം തരുന്നതായിരിക്കും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തിയെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറിലേക്ക് വിളിക്കുക. നമ്പർ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. Nine two double eight double two double two zero two എന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മേളിലുണ്ട്, സ്ലൈഡിങ് ആണ്. ഫ്രണ്ട് ഹാള് ഇത്രയും വിശാലമായിട്ടുണ്ട്. മുകളിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം ഇതാണ്, താഴെയുള്ള ബെഡ്റൂം. ബാത്റൂം യൂറോപ്യൻ ക്ലോസറ്റ് ഇതാണ്. മേളിൽ മൂന്നാമത്തെ നിലയിലോട്ട്, സോറി രണ്ടാമത്തെ നിലയിലോട്ട് പോകേണ്ട സ്റ്റെയർ ഇതാണ്.
രണ്ടാമത്തെ നിലയിൽ നിന്ന് മൂന്നാമത്തെ നിലയിലോട്ട് പോകേണ്ട, ടവറിലേക്ക് പോകേണ്ട വഴി അകത്തൂടെയാണ് അത് ചെയ്തിട്ടുണ്ട്, സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് മേളിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് വരും തോന്നുന്നു സൈസ്. പിന്നെ അതിൻ്റെ ബാത്റൂം വന്നിട്ട് ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റാണ്. ഷവർ, എക്സോസ്റ്റ് ഫാന് വയ്ക്കേണ്ട സ്ഥലം. അത് കഴിഞ്ഞിട്ട് ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. അതും ഒരു പതിനഞ്ച് പത്ത് വരുമെന്നും അല്ല, ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് വരുമെന്ന് തോന്നുന്നു. അതിനും അവിടെ യൂറോപ്യൻ ക്ലോസറ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ ബാൽക്കണി. ഈഴക്കോട് സ്കൂള് കാണാം. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അംഗനവാടി സ്കൂള്. ഇവിടെയൊക്കെ ഒത്തിരി വീടുകളുണ്ട്. ഇവിടെ നിന്ന് മലബാർ ഗോൾഡിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ വേണ്ടി ഒരു അഞ്ഞൂറ് മീറ്ററിനകത്തേ വരുള്ളൂ എന്ന് തോന്നുന്നു. ആ ഇവിടെയും ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ബെഡ്റൂമിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാൽക്കണിയിലൊന്ന്, ബാൽക്കണിയിലല്ല, ഏറ്റവും മേളത്തെ നിലയിലോട്ടൊന്ന് പോവാം. വാട്ടർ ടാങ്ക് അത്യാവശ്യം ഇവിടെ നല്ല സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയുടെ ഏകദേശമുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും.
ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി വീടുകളുണ്ട്. ഇത് school, Ezhakode government school. Okay. ഹാളിൽ wash basin, inverter point, T V വയ്ക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ഇനി വാ, ഇനി വാ, ഇനി വാ. എന്റെ അത്ര കിടക്കാൻ പോലും അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല.